വീഡിയോ പിടിച്ചോ? അത് കേട്ട്.
ലൈവ് ഇട്ടോ?
എന്റെ ഫോണവിടെ?
ലൈവാ? ടാഗില്ല, ടാഗ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു ജനതയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനാണ് ഇന്ന് മലയോരം സാക്ഷ്യം വഹിക്കുന്നത്. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഇന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കപ്പെടുകയാണ്. ഒരു ജനത ഏറെക്കാലം ആഗ്രഹിച്ച, അവർ ആഘോഷപൂർവം ആ സ്വപ്ന പദ്ധതിയെ വരവേൽക്കുകയാണ് ഇന്ന് ആനക്കാംപൊയിൽ. ആനക്കാംപൊയിൽ നടക്കുന്ന നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം, സെന്റ് മേരീസ് യു പി സ്കൂളിൽ നടന്ന നിർമ്മാണ ഉദ്ഘാടനം ഇന്ന് കേരള സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കപ്പെടുകയാണ്. ഏതായാലും ഒരു ജനതയുടെ, മലയോര ജനതയുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം പൂവണിയുകയാണ്. അതിനായി നിരവധിയായ ജനങ്ങൾ, ഇവിടുത്തെ ജനങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ആനക്കാംപൊയിൽ നിന്നും തുരങ്കപാത കടന്നുപോയി മേപ്പാടിയിൽ അവസാനിക്കുന്ന എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കപാത, ഏതായാലും ആ പ്രവൃത്തി ഉദ്ഘാടനത്തിന് നാട് ഒന്നടങ്കം എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാട് ഒരുങ്ങിയിരിക്കുകയാണ് ഈ മലയോര ജനതയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി തന്നെ. അവർ ചിരകാല കാലമായി, ഏറെ കാലമായി അവർ ആഗ്രഹിക്കുന്ന, അവർ ആവശ്യപ്പെട്ടിരിക്കുന്ന സ്വപ്ന പദ്ധതിക്ക് ഇന്ന് ഏതായാലും ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. ഇവിടെ എക്കാലത്തെയും വലിയ യാത്രാ ദുരിതത്തിന് പരിഹാരമാകുന്നതിന് വേണ്ടി തന്നെയാണ് സമഗ്രമായ വയനാട് ജില്ലയിൽ നിന്നും അഞ്ച് പോയിന്റ് അഞ്ച് എട്ട് കിലോമീറ്ററും അതോടൊപ്പം കോഴിക്കോട് ജില്ലയിൽ നിന്ന് മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്ററും നീളം വരുന്ന ആകെ എട്ട് പോയിന്റ് ഏഴ് മൂന്ന് അഞ്ച് കിലോമീറ്റർ കേരളത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളൊന്നായ തുരങ്കപാതയുടെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിക്കപ്പെടുന്നത്. സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്ന ആനക്കാംപൊയിൽ വെച്ച് ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. ആ ഇതിലേക്ക് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി തന്നെയാണ് നിരവധിയായ ആളുകൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ സാക്ഷ്യം വഹിക്കാൻ നമുക്ക് കഴിയും. മലപ്പുഴ കോഴിക്കോട് മുതൽ മീനാക്ഷി പാലം വരെ, വയനാട്ടിലെ മീനാക്ഷി കള്ളാടി വരെയുള്ള അപ്രോച്ച് റോഡ് ഉൾപ്പെടെ ഏഴ് എട്ട് പോയിന്റ് ഏഴ് മൂന്ന് അഞ്ച് കിലോമീറ്റർ വരുന്ന ദൈർഘ്യമുള്ള തുരങ്കപാതയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നിർവഹിക്കപ്പെടുന്നത്. ഈ പദ്ധതിക്കായി മുപ്പത്തിമൂന്ന് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുത്തത്. അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് മീറ്റർ വനമേഖലയിലൂടെയും രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മീറ്റർ സ്വകാര്യ ഭൂമിയിലൂടെയുമാണ് ഈ തുരങ്കപാത കടന്നു പോകുന്നത്.
സ്വകാര്യ ഭൂമിയിൽ വയനാട് ജില്ലയിൽ എട്ട് പോയിന്റ് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് ഹെക്ടർ ഭൂമിയും കോഴിക്കോട് ജില്ലയിൽ എട്ട് പോയിന്റ് ഒന്ന് രണ്ട് അഞ്ച് ഹെക്ടർ ഭൂമിയുമാണ് ഏറ്റെടുത്തത്. വയനാട്ടിൽ മേപ്പാടി കള്ളാടി ചൂരൽമല റോഡ് സംസ്ഥാന പാത കോഴിക്കോട് ആദ്യ നിർമ്മാണം തുടങ്ങുന്നത് വയനാട്ടിലാണ്. തുരങ്കപാതയുടെ ആദ്യ നിർമ്മാണം വയനാട് ഭാഗത്താണ്. പദ്ധതിയുടെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ ആയ കൊങ്കൺ റെയിൽവേയും കോർപ്പറേഷൻ ലിമിറ്റഡും കള്ളാടി മീനാക്ഷി പാലത്തിന് സമീപമാണ് ഇത്തരത്തിൽ ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ പദ്ധതി പൂർത്തിയായാൽ കോഴിക്കോട് വയനാട് ഗതാഗതം സുഗമമാകും, യാത്രാ സമയം കുറയുകയും വിനോദസഞ്ചാര വ്യാപാര മേഖലയ്ക്ക് വൻ ഉണർവ് ലഭിക്കുന്ന പദ്ധതിയുമാണ് ഇത്. ഏതായാലും ഇതിന്റെ പ്രവർത്തന ഉദ്ഘാടനം ഏതായാലും നിർവഹിക്കപ്പെടും. മീഡിയ മീഡിയ ഏതായാലും ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കപ്പെടും. ഏതായാലും പ്രവൃത്തി ഉദ്ഘാടനം അല്പസമയത്തിന് മുമ്പ് തന്നെ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
ഫലപ്രാപ്തിയിലേക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ പ്രൈവറ്റ് ഏജൻസിയായുള്ള റൂബി സോഫ്ടെക് എന്ന് പറഞ്ഞ കമ്പനി നടത്തിയ ഒരു അന്വേഷണത്തിൽ ആനക്കാമ്പൊയിൽ നിന്ന് മേപ്പാടിയിലേക്ക് ഒരു റോഡ് സാധ്യമല്ല എന്നും എന്നാൽ അവിടെ ഒരു തുരങ്കം നിർമ്മിച്ചാൽ അതിന് സാധ്യതയുണ്ട് എന്നും ഒരു കണ്ടെത്തലുണ്ടായി.
ഏതായാലും ഈ ചടങ്ങിൽ വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ എത്രയും വേഗത്തിൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് മീഡിയ മീഡിയ ഏതായാലും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ആ കണ്ടെത്തൽ നമുക്ക് ഫലപ്രാപ്തിയിലെത്തിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല.
ഏതായാലും ഇത്തരത്തിൽ
ഒരു നിർദ്ദേശം മാത്രമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു.
ട്രൈപോഡൊക്കെ
ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ആ ശ്രമം വീണ്ടും ആരംഭിക്കുന്ന സാഹചര്യമുണ്ടായി.
ട്രൈപോഡ്
ആ ശ്രമത്തിൽ ആനക്കാമ്പൊയിൽ നിന്ന് കള്ളാടിയിലേക്ക് ഒരു റോഡ് നിർമ്മിക്കുന്നതിന് തുരങ്കപാത എന്ന ആശയം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന് ഒരു വലിയ പരിശ്രമം ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലയളവിൽ നടക്കുന്ന സാഹചര്യമുണ്ടായി. നമുക്കെല്ലാവർക്കും അതിനെക്കുറിച്ച് അറിവുള്ളതാണ്.
മൈക്ക് മൈക്ക്
അങ്ങനെയാണ് ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഇരുപത് കോടി രൂപ ആദ്യമായി ബജറ്റിലൂടെ നീക്കിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ നിന്നാണ് നമ്മുടെ തുരങ്കപാതയുടെ ആശയും പ്രതീക്ഷയുമായിരുന്ന പ്രവർത്തനങ്ങൾക്ക് ചിറകു മുളച്ചു തുടങ്ങിയത് എന്ന് ഇവിടെ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മീഡിയയിലെ മീഡിയയിലേക്ക് മീഡിയ മീഡിയക്ക് മീഡിയക്ക് പോകാനാ അത് പറഞ്ഞു, അത് ഇതിൽ പോകാൻ പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച ആ പരിശ്രമം രണ്ടായിരത്തി ഇരുപതിൽ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ അവസാന ബജറ്റ് സമ്മേളനത്തോടനുബന്ധിച്ച് ഈ പദ്ധതിക്ക് ആവശ്യമായ അറുന്നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപ പദ്ധതിയിലൂടെ നീക്കിവെക്കുന്ന സാഹചര്യമുണ്ടായി.
ഏ ഞാൻ പറയാ
പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സാങ്കേതിക വിദഗ്ധ വൈദഗ്ധ്യമുള്ള എഞ്ചിനീയറിംഗ് സംവിധാനം ഇല്ലാത്ത നമ്മുടെ കേരളം ആ സാങ്കേതിക വൈദഗ്ധ്യം കണ്ടെത്തുന്നതിന്, അത് നടപ്പിലാക്കുന്നതിന് ആരുടെ സഹായം തേടാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ നിന്നാണ് മെട്രോമാൻ ശ്രീധരൻ എന്ന് പറയുന്ന മഹാനായ മനുഷ്യനെ കാണുന്നത്.
സാറേ, മീഡിയക്ക് ഇതിലാണ് പോണ്ട, മീഡിയക്ക് പോകണം, അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോകണം. ഇതിലേക്ക് ഇതിലെ പോയിട്ട്
അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് കൊങ്കൺ റെയിൽ കോർപ്പറേഷനെ സമീപിക്കുന്നത്. അതിനിടയിൽ ഇന്ന് ഈ വേദിയിലുള്ള പ്രിയപ്പെട്ട ശ്രീ ജോർജ് എം തോമസ് മുൻ എം എൽ എയുടെ നേതൃത്വത്തിൽ, സി പി എമ്മിന്റെ അന്നത്തെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന ടി വിശ്വനാഥന്റെ നേതൃത്വത്തിൽ, താമരശ്ശേരി രൂപതയുടെ ബഹുമാന്യനായ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടാക്കിയ ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനറായിരുന്ന ശ്രീ ജോസ് മാത്യു അവരുടെ നേതൃത്വത്തിൽ, തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ അന്നത്തെ പ്രസിഡന്റായിരുന്ന ശ്രീ പി ടി അഗസ്റ്റിൻ എന്നിവരുടെ നേതൃത്വത്തിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ കാണുകയും ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹത്തിന്റെ ഇടപെടൽ അനിവാര്യമാണ് എന്ന് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു.
മീഡിയ ആയിരുന്നു ചെക്ക് ചെയ്ത്. ആ, എല്ലാം ചെക്ക് ചെയ്ത്, ചെക്ക് ചെയ്താ. എല്ലാം ചെക്ക്. സ്റ്റേജിലേക്കുള്ള വഴിയാണ്. അവിടെ കണ്ടില്ലേ ആ സ്റ്റേജ്?
അത് അദ്ദേഹം ഈ നാട്ടിലെ മലയോര മണ്ണിലെ പ്രിയപ്പെട്ട കർഷക മക്കളോട് പറഞ്ഞത്, ഈ ഗവൺമെന്റ് ഉള്ള കാലം, ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഈ പദ്ധതി ആനക്കാംപൊയിൽ ബള്ളാരി മേപ്പാടി തുരങ്കപാത എന്ന് പറഞ്ഞ പദ്ധതി നടപ്പിലാക്കുമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്.
ഇതിൽ പോയിട്ട് ഇതിൽ പോയിട്ട് ഫസ്റ്റ് വരണായിരുന്നു വിചാരിച്ചു. കട്ട് ചെയ്തോ? വെച്ചോ.
അതിന് എത്ര പണം ചെലവായാലും ആ പണം കണ്ടെത്താൻ ഈ ഗവൺമെന്റ്.